സി ഒരു വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് തന്നെ നോക്കാം. അത് നാളെയാണ് ഇരുപത്തി നാലെന്ന് പറയുന്നത്. സോ നാളെ കേരള ബ്ലാസ്റ്റേഴ്സ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബട്ട് ഇതുവരെ അതുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് ഒന്നും പുറത്തേക്ക് വന്നിട്ടില്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും എന്തെങ്കിലും അപ്ഡേറ്റ്സ് വരികയാണെങ്കിൽ പറയാം. എന്തായാലും കോച്ചുമായിട്ട് ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റ് വന്നില്ല. ഇരുപത്തിനാലാം തീയതിക്ക് മുമ്പ് തന്നെ അനൗൺസ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു, എന്നിട്ടും അതും വന്നില്ല. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. എന്തുകൊണ്ടാണ് ഇത്ര ഡിലേ? ഇരുപത്തിനാലാം തീയതി എല്ലാം സ്റ്റാർട്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇരുപത്തിനാലിൽ തുടങ്ങുമെന്ന് തന്നെ ആർക്കറിയാം. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായി ശ്രമിക്കുക. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജാമി മക്ലാരൻ പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഡെർബിയിലെ ടോപ്പ് സ്കോറർ ആകണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം നേരത്തെ കളിച്ചുകൊണ്ടിരുന്ന ലീഗിലെ ഡെർബിയിലെ ടോപ്പ് സ്കോറർ ഞാനായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഡെർബി, അതായത് ഈസ്റ്റ് ബംഗാൾ മോഹൻ ബഗാൻ ഡെർബി ഡെർബിയിലെ ഏറ്റവും വലിയ ടോപ്പ് സ്കോറർ ഞാനായിരിക്കണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്നാണ് ഇപ്പോൾ ജെയ്മി മക്ലാരൻ ഇന്ത്യയിൽ കളിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹം കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. സോ എന്തായാലും അത് വരുന്ന വീഡിയോയിൽ പറയാം. എന്തായാലും ഈ ഒരു വീഡിയോ ഇത് മാത്രമേ ഉള്ളൂ. സോ എന്തായാലും നമുക്ക് അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. വിഘ്നേഷ് പുത്തൂർ, ഇദ്ദേഹത്തിൻ്റെ കളി നിങ്ങളിന്ന് ടി വിയിൽ കണ്ടവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജിയോ ഹോട്ട്സ്റ്റാറിൽ കണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നെക്സ്റ്റ് ബിഗ് തിങ് ആയിട്ട് സ്പിന്നർമാർ നെക്സ്റ്റ് ബിഗ് തിങ് ആയിട്ട് ഉയർന്നു വരാൻ എല്ലാ ടാലൻറ്റും ഉള്ളൊരു പ്ലെയറാണ് അദ്ദേഹം. അതിന് എന്താ മുംബൈ ഇന്ത്യൻസ് ആ ഒരു രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തെ സ്കൗട്ട് ചെയ്തെടുത്തത്. അദ്ദേഹം കേരള സ്റ്റേറ്റ് ടീമിന് പോലും ഇതുവരെ കളിച്ചിട്ടില്ല. കേരള ലീഗിൽ നിന്ന് അദ്ദേഹത്തെ സ്കൗട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അദ്ദേഹത്തെ സൗത്ത് ആഫ്രിക്കയിൽ കൊണ്ടുപോയി ഫുൾ എക്സ്പെൻസ് മുംബൈ ഇന്ത്യൻസാണ് വഹിച്ചത്. അവിടെ കൊണ്ട് ട്രെയിൻ ചെയ്യിപ്പിച്ചു. അതുപോലെ തന്നെ എന്താ പറയുക, സി എസ് കെക്കെതിരെ ആദ്യത്തെ മാച്ചിൽ തന്നെ അദ്ദേഹത്തെ കളിക്കാനിറങ്ങുന്നു. അദ്ദേഹം വിക്കറ്റ് എടുക്കുന്നു. ദുബെ, ഋതുരാജ്, ഹുഡ എന്നീ താരങ്ങളുടെ വിക്കറ്റും എടുക്കുന്നു. സോ മൂന്ന് വിക്കറ്റോളം അദ്ദേഹം ഈ ഒരു മാച്ചിലെടുത്തു. അവസാനത്തെ ഓവർ മാത്രമാണ് ചെറുതായിട്ടൊന്ന് പിഴച്ചു പോയത്. സോ വേറെ ലെവലൊരു പെർഫോമൻസ് എന്ന് പറയുകയാണ് ഈ ഒരു വിഘ്നേഷ് പുത്തൂർ എന്ന് പറയുന്ന ഈ ഒരു താരത്തിൻ്റേത്. സോ എന്തായാലും നമുക്കറിയാം ഏറ്റവും മികച്ച സ്കൗട്ടിംഗ് ആണ് നമ്മുടെ മുംബൈ ഇന്ത്യൻസ് ഉള്ളത്. ജസ്പ്രീത് ബുംറ, സൂര്യകുമാർ യാദവ്, അതുപോലുള്ള വമ്പൻ താരങ്ങളെ ഉയർത്തിക്കൊണ്ട് വന്നൊരു ടീമാണ് മുംബൈ ഇന്ത്യൻസ്. സോ എന്തായാലും ഇദ്ദേഹവും വിഘ്നേഷ് പുത്തൂർ എന്ന് പറയുന്ന ഈ ഒരു മലയാളി താരവും മികച്ചൊരു താരമായിട്ട് തന്നെ മാറുമെന്ന് നമുക്ക് വിചാരിക്കാം. സോ എന്തായാലും നിങ്ങളുടെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സ് ഒന്ന് പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.